ഹലോ ഫ്രണ്ട്സ്, Aamees World ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവധി ദിവസമാണ്, ഞായറാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ കുറച്ച് കാര്യങ്ങൾ, ഞങ്ങളെ കുറച്ച് വീട്ടിലത്തെ കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അവധി ദിവസമായതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് ചക്ക പറിക്കാൻ നോക്കി. അപ്പോൾ ചക്ക ഒരുപാട് ഉയരത്തിലാണുള്ളത്. ഒരു കൊക്കേൻ്റെ മേലെ വീണ്ടും ഒരു കൊക്കയെല്ലാം കെട്ടിയിട്ടാണ് ഞങ്ങൾ കുറേ സമയം ശ്രമിച്ചിട്ടാണ് ചക്ക കിട്ടുന്നത് തന്നെ. അങ്ങനെ കുറേ സമയം കളിച്ച് കളിച്ച് പറിച്ചിട്ടു. രണ്ട് മൂന്നാല് ചക്ക ഞങ്ങൾ പറിച്ചു. നമ്മൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളെ ബന്ധുക്കളുണ്ട് അടുത്ത്, അവരും കൂടെ എടുക്കും. ഞങ്ങളെല്ലാവരും കൂടിയാണ് ചക്ക മുറ്റത്ത് ഇവിടെ ഇരുന്ന് പാങ്ങ അത് വൃത്തിയാക്കിയിട്ടാണ് ചക്ക വെക്കൽ. അങ്ങനെ ഞാൻ കുറച്ച് ചക്ക എടുത്ത് വൃത്തിയാക്കിയിട്ട് മുളീശത്തിനാക്കി അത് കഴുകിയെല്ലാം മുറിച്ച് മുറിച്ച് ചെറുങ്ങനെ മുറിച്ച് അതിൽ കുറച്ച് ചക്കക്കുരുവെല്ലാം കൂട്ടി കഴുകിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി മുളക് പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും നനച്ച് വേവിച്ചു. അതിലേക്ക് തേങ്ങയും ജീരകവും അതുപോലെ വെളുത്തുള്ളിയെല്ലാം കൂടെ അരച്ച് ചേർത്ത് അതേപോലെ നല്ലപോലെ തേ കടുക് പൊട്ടുന്ന സമയത്ത് അതിലേക്ക് നല്ലപോലെ തേങ്ങയും കറിവേപ്പും കൂടെ മൂപ്പിച്ചു. മൂപ്പിച്ചിട്ട് അതും കൂടെ അതിലേക്ക് താളിച്ച് കൊടുത്തു. നല്ല അടിപൊളി കറിയാണ് ചക്ക മുളീശം. നമ്മളെ നാട്ടിലിതിനെ പറയുന്ന പേരാണ് ചക്ക മുളീശം. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ കടലയിടുന്നവർക്ക് കടലയിടാം, വൻപയറിടുന്നവർക്ക് അതിടാം. അപ്പം കൂടുതൽ ടേസ്റ്റായിരിക്കും അത്. നല്ല ഇങ്ങനെ നല്ലൊരു കറിയാണത് ചക്ക മുളീശം. പിന്നെ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ അടുത്ത് കുറച്ച് ചക്ക പഴുത്തിട്ടുണ്ടായത് നേരത്തെ പഴുത്തത് നമ്മളടുത്ത് ഉണ്ടായിനി. അപ്പം ആ ചക്കേനെ കൊണ്ട് ഞാനൊരു പായസം ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ആ ചക്ക പഴുത്ത ചക്ക കുരുവും അതിൻ്റെ പോണ്ടിയെല്ലാം കളഞ്ഞ് അതിനെ വേവിച്ചു. വേവിച്ചിട്ട് അതിനെ അത് തണിയുന്ന സമയത്ത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് ആ അരച്ചെടുത്തിട്ട് ആകുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ കുറച്ച് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ആ നേരത്തെ കുതിർത്ത് വെക്കണം പച്ചരി. അപ്പോൾ കുതിർത്ത് വെച്ച പച്ചരി അരച്ചെടുക്കുക. അതുപോലെ വെല്ലം പാവ് കാച്ചി വെക്കുക. അതുപോലെ കുറച്ച് ജീരകം വറുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുക. അതേപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെക്കുക. അതേപോലെ അണ്ടി മുന്തിരി അതെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുക. അപ്പോൾ ഈ അരച്ച ച പഴുത്ത ചക്ക അരച്ചതിലേക്ക് നമുക്ക് ഈ പച്ചരി അരച്ച് ചേർക്കാം. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാപ്പാലെടുത്ത് നല്ല പാലവിടെ മാറ്റി വെച്ചിട്ട് മറ്റേ പാൽ നല്ലപോലെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഈ അരച്ച അരിയും കുറച്ച് ലൂസാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വെല്ലപ്പാനിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ കുറ തള തിളക്കുന്നത് വരെ അത് ഇളക്കി കൊടുക്കുക. അപ്പം അതിന് ആ വേണ്ടുന്ന വെള്ളം, നമുക്കതിനാവശ്യത്തിനായ വെള്ളം നമ്മൾ അളവ് നോക്കിയിട്ടാണ് അതിൽ ചേർക്കേണ്ടത്. അതായത് ഈ തേങ്ങാപ്പാൽ കുറച്ചും കൂടെ ലൂസാക്കിയാൽ മതി രണ്ടാമത്തെ പാൽ.
അതിനുശേഷം അത് നല്ല പോലെ നല്ല പോലെ തിളച്ച് വന്ന് നല്ല കുറുകിയ സമയത്തേക്ക് അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ച ഒന്നാമത്തെ പാലും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഏലത്തരി ഇട്ട് കൊടുത്തിട്ട് അതിനെ വാങ്ങി വെക്കുക. അതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്ത് ചേർക്കുക. അതുപോലെ ഈ നമ്മളെടുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക, വറുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നല്ല നല്ല ടേസ്റ്റ്, നല്ല നമ്മൾ നമ്മളെ പരിപ്പ് പ്രഥമൻ വെച്ച പോലെ ഉണ്ടാവും ശരിക്കും ഇത് കഴിക്കാൻ. നല്ല അടിപൊളി പായസമാണ്. നിങ്ങൾ ഇപ്പോൾ ചക്കയുടെ സീസണാണ്, ചക്ക കിട്ടുന്നവർക്കെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല നല്ല ടേസ്റ്റോടെ നമുക്ക് ചൂടോടെ നല്ല ടേസ്റ്റോടെ ഭക്ഷണത്തിൻ്റെ ഒപ്പരം കഴിക്കാൻ പറ്റുന്ന നല്ല പായസമാണ്. നമ്മൾ നമ്മുടെ പ്രദേശത്തുനിന്ന് കിട്ടുന്ന വിഭവങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം പഴുത്ത ചക്കയും ഇതിപ്പോൾ ധാരാളം അല്ലേ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്നത് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടി ഞാൻ പറയുന്നു, അടിപൊളി ടേസ്റ്റിലുള്ള പായസമാണിത്. അപ്പം ഞാൻ ഇത് രണ്ടും ഉണ്ടാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഇന്നൊരു കറി, ഒരു പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കി. അതും വീട്ടിലുണ്ടായ കപ്പക്കയും അതുപോലെ ചെറിയ വാഴ ഇങ്ങനെ നാടൻ വാഴ വാഴയ്ക്ക എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. അതുപോലെ ചായ മൻസീരയില തോരൻ വെച്ചു. ഉണക്കുമുള്ളനുണ്ടായിന്, അത് എണ്ണയിൽ വറുത്ത് കോരി. ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. ഇതാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ അടുക്കള. ഇത് വീടിനോട് ചേർത്ത് ഇങ്ങനെ വർക്ക് ഏരിയ കെട്ടിയിട്ട് അവിടെ നിന്നാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.